ഈ പത്രമാധ്യമങ്ങളിൽ ഫാക്റ്റ് വളച്ചൊടിച്ച് വരുന്ന ന്യൂസ് പ്രോപ്പറല്ല. കാരണം ആ ഓർഡർ നോക്കിയാൽ തന്നെ അറിയാം, ആ ഡമ്മിയിട്ട ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അത് എപ്രകാരമാണോ കോടതിയിൽ തെളിവായിട്ട് ഹാജരാക്കുന്നത്, ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള ക്രോസ് എക്സാമിനേഷനോ അല്ലെങ്കിൽ അതിൻ്റെ അനാലിസിസ് ഓഫ് എവിഡൻസോ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആ പറഞ്ഞ ആ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആ ഒരു രേഖ MLA സംബന്ധിച്ചിടത്തോളം വളരെ ദോഷം ചെയ്യുന്ന രേഖയാണ്. കാരണം FIR എടുത്തിട്ട് ഒരു മാസം മുമ്പ് 6-ാം തീയതി FIR എടുത്തിട്ട് ഒരു തരത്തിലുള്ള ഒരു അന്വേഷണവും നടത്തിയില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന സ്ഥലത്ത് ഇനി പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളതും, അല്ലെങ്കിൽ ഇതുപോലെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണോ അനങ്ങാതിരിക്കുകയാണോ, ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാതിരിക്കുന്നു, പ്രതികളെ നോട്ടീസ് കൊടുത്ത് വരുത്താനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികൾക്കെതിരെയുള്ള നാലാം പ്രതിയെ ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഒരു അന്വേഷണവും നടത്താതെ വന്നാൽ
യദുവിന്റെ കേസ് ഇപ്പോൾ ഹർജി കൊടുത്ത് കോടതി തള്ളിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ എന്താണ് അടുത്ത നീക്കം? എന്താണ്?
അത് ഈ ഹർജി കൊടുത്തത് കോടതി തള്ളി എന്നുള്ള വാർത്ത ഞാൻ പേപ്പറിലൂടെ കാണുകയുണ്ടായി. അത് ശരിക്കും ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു വാർത്തയല്ല പോലീസ് കൊടുത്തിരിക്കുന്നത്. അതിനുള്ള കാരണം, yathu കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത് കോടതിയിൽ സ്റ്റാറ്റസ് ഓഫ് the ഇൻവെസ്റ്റിഗേഷനാണ് ചോദിച്ചിരുന്നത്. സ്റ്റാറ്റസ് ഓഫ് the investigation എന്ന് വെച്ചാൽ ഹർജി ഫയൽ, കേസ് രജിസ്റ്റർ ചെയ്ത് ഹർജി ഫയൽ ചെയ്യുന്നത് വരെയുള്ള അന്വേഷണത്തിൻ്റെ പുരോഗതി, അതിനകത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പ്രതികൾക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ, വണ്ടി റിക്കവറി നടത്തിയിട്ടുണ്ടോ, ഇതുവരെ എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ് കോടതിയുടെ മുമ്പാകെ ഇത് ചോദിച്ചിരുന്നത്. അതിനെ സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയും. ആ പെറ്റീഷൻ്റെ കോപ്പി ഞാൻ തരാം. ആ പെറ്റീഷൻ്റെ കോപ്പി കൺസിഡർ ചെയ്തിട്ട് കോടതി പോലീസിൻ്റെ അടുത്ത് നിന്ന് റിപ്പോർട്ട് വാങ്ങിച്ചു. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്നത്, കണ്ടക്ടറെ കണ്ട് ചോദിച്ചു, അതിനകത്ത് ഒരു KSRTC Swift driver ഉണ്ടായിരുന്നു, പുള്ളിയെ കണ്ട് ചോദിച്ചു, സ്ഥലത്തുണ്ടായിരുന്ന ബസ്സിന് പുറത്തുണ്ടായിരുന്ന സാക്ഷികളെ കണ്ട് ചോദിച്ചു, ബസ്സിൻ്റെ മഹസർ തയ്യാറാക്കി എന്ന് മുതലുള്ള ഒരു മാസമായിട്ട് അല്ലെങ്കിൽ അന്വേഷണം നടത്തിയതിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അത് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അത് ശരിക്കും yathu ഫയൽ ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൻ്റെ സ്റ്റാറ്റസ് ചോദിച്ചുള്ളതിൻ്റെ കൃത്യമായ മറുപടി അവർ തന്നു. ഇനി അത് രണ്ടാമതൊരു പോർഷനുണ്ട്. സെക്കൻഡ് പോർഷൻ എന്ന് വെച്ചാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ സ്ഥിതിയിൽ മുമ്പോട്ട് അന്വേഷണം മോണിറ്റർ ചെയ്യണമോ വേണ്ടയോ എന്നൊരു കാര്യം. അത് നമ്മൾ ഇന്നലെ ആർഗ്യുമെൻറ്റ് സമയത്ത് പുറത്തു വന്നൊരു ആവശ്യമാണ്. പെറ്റീഷനിൽ നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല കോടതി നേരിട്ട് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് മോണിറ്റർ ചെയ്യണമെന്ന്. ഈ ആർഗ്യുമെൻറ്റ് സമയത്താണ് നമ്മൾ പറഞ്ഞത് ഈ പെറ്റീഷൻ നിലനിൽക്കുമ്പോൾ കോടതിയുടെ പരിഗണനയിൽ വെച്ചത് മോണിറ്റർ ചെയ്താൽ കൊള്ളാമായിരിക്കും. കാരണം അത് പറയാനുള്ളൊരു സാഹചര്യമുണ്ട്. ഈ പെറ്റീഷൻ ഹിയറിങ്ങിന് വന്നപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലാതെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ഒരു വിചിത്രമായൊരു വാദം ഉന്നയിച്ചു. ഈ 353 പബ്ലിക് സർവൻറ്റിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന ഒരു കേസ് അല്ലെങ്കിൽ ഒരു നേച്ചർ ഓഫ് the case വളരെ നിസ്സാരപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാനീ പറഞ്ഞത്. വളരെ നിസ്സാരപ്പെട്ട ഒരു ഒഫൻസാണ് അത്. അതിനുവേണ്ടി ഈ കോടതിയുടെ സമയം കളഞ്ഞ് മോണിറ്റർ ചെയ്യേണ്ട കാര്യമില്ല എന്നൊരു വാദമാണ് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉന്നയിച്ചത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ മറുപടിയായിട്ട് ചോദിക്കുകയും ചെയ്തു, ഇതല്ല മറ്റൊരു കേസിൽ ഒരു 353 പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരു വക്കീല് ജാമ്യാപേക്ഷ മൂവ് ചെയ്യുമ്പോൾ ഇതേ പ്രോസിക്യൂട്ടർ തന്നെ പറയുമോ ഇത് നിസ്സാരപ്പെട്ട വിഷയമാണ്, അതുകൊണ്ട് ജാമ്യം കൊടുത്തോളൂ എന്നൊരിക്കലും അദ്ദേഹം പറയില്ലല്ലോ. അദ്ദേഹം അന്നേരം പറയുന്നത് ഇതൊരു പബ്ലിക് ഒഫൻസാണ്, പബ്ലിക് സർവൻറ്റ് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ഒഫൻസാണ്, അതുകൊണ്ട് യാതൊരു കാരണവശാലും ആ പ്രതിക്ക് ജാമ്യം കൊടുക്കരുത് എന്നായിരിക്കും ആ കേസിനകത്ത് ഇതേ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ സ്റ്റാൻഡ്. ഇത് ഞാൻ ഇന്നലെ കോടതി മുമ്പാകെ അഡ്രസ്സ് ചെയ്ത അദ്ദേഹത്തിന്റെ പ്രസൻസിൽ അഡ്രസ്സ് ചെയ്ത ഒരു വാദമാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് കോടതി മോണിറ്റർ ചെയ്യേണ്ട കാര്യം തൽക്കാലമില്ല, I am satisfied with investigation, monitor ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ ആ ഹർജിയിൽ തീർപ്പാക്കിയത്. അല്ലാതെ നമ്മൾ ചോദിച്ച സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പെറ്റീഷനെ തള്ളി എന്നുള്ളതല്ല അർത്ഥം. അത് മനഃപൂർവ്വം ഈ കേസിൻ്റെ വസ്തുതകൾ വളച്ചൊടിക്കാനായിട്ട് സംഘടന അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു മാറ്ററാണ്. ഞാൻ അതുകൊണ്ട് തന്നെ കോടതിയുടെ ഉത്തരവും നിങ്ങൾക്ക് ഉത്തരവിൻ്റെ ആ ഒരു സാരാംശവും നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. yathu ഫയൽ ചെയ്ത പെറ്റീഷൻ്റെ കോപ്പിയും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരിടത്തും കോടതി മോണിറ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, കോടതി കാലാകാലങ്ങളിൽ ഈ പറയുന്ന ഇൻവെസ്റ്റിഗേഷൻ നോക്കണം എന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ചോദിച്ചത് സ്റ്റാറ്റസ് ഓഫ് the investigation, അത് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് തൽക്കാലം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേഷനിൽ പുറത്തു വന്നു. അതുപോലെ തന്നെ കണ്ടക്ടറിൻ്റെ ട്രിപ്പ് ഷീറ്റ് ഈ ഒരു ഓർഡറിൻ്റെ ബേസിൽ ട്രിപ്പ് ഷീറ്റ് പുറത്തു വന്നു. അതിനകത്ത് വളരെ വൈറ്റലായിട്ട് ഇൻഫർമേഷൻ പോലീസിന് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമുക്കൊരു തിരിച്ചടിയായി എന്നതിന് ഞാൻ കണക്കാക്കുന്നില്ല.
അപ്പം ആ ഒരു വാർത്ത കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചെന്ന് വെച്ചാൽ ഇതുപോലെ അന്വേഷണത്തിൽ യദുവിന് പോലീസിൻ്റെ അന്വേഷണത്തിൽ യദു സാറ്റിസ്ഫൈഡ് അല്ല, അപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടത്തണം, അതിൻ്റെ ഹർജിയാണ് കോടതി നിരസിച്ചത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഈ ഒരു കേസ് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പല മീഡിയ ചാനലുകളിലും പറയുന്നത്.
അത് ഒരിക്കലും ശരിയല്ല. അത് നമ്മൾ ചോദിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ ഹർജിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത് തന്നെ സ്റ്റാറ്റസ് ഓഫ് the investigation, ഇതുവരെ അന്വേഷണം ഏതുവരെ എത്തി എന്ന് ചോദിച്ചൊരു റിപ്പോർട്ട് തരൂ എന്ന് മാത്രമാണ് നമ്മൾ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് കോടതി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ അടുത്ത് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഇന്നലെ തന്നെ ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ ഒരു ദിവസം പോലും വൈകാതെ തന്നെ ഇന്നലെ ഓർഡർ 27-ാം തീയതി ഇരുന്ന ദിവസം 27-ാം തീയതി തന്നെ അവർ റിപ്പോർട്ട് ഫയൽ ചെയ്തു. അതിൻ്റെ കോപ്പി എനിക്ക് തരുകയും ചെയ്തു. നമ്മൾ ചോദിച്ച ഹർജിക്കുള്ള ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായ കോടതി അനുവദിച്ചു തന്നിട്ടുണ്ട്.
അല്ലാതെ ഈ പത്രമാധ്യമങ്ങളിൽ ഫാക്റ്റ് വളച്ചൊടിച്ച് വരുന്ന ന്യൂസ് പ്രോപ്പറല്ല. കാരണം ആ ഓർഡർ നോക്കിയാൽ തന്നെ അറിയാം, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ റിപ്പോർട്ട് ഫയൽ ചെയ്തു, ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യങ്ങൾ അറിയിച്ചു തന്നു, സ്റ്റാറ്റസ് ഇതാണ്, ഇതിനകത്ത് മോണിറ്റർ ചെയ്യേണ്ട ആവശ്യം, കോടതി ആ ഇൻവെസ്റ്റിഗേഷൻ സാറ്റിസ്ഫൈഡ് ആണ്, മോണിറ്റർ ചെയ്യേണ്ട ആവശ്യം തൽക്കാലമില്ല. അതൊരു എക്സ്ട്രീം പവർ ഓഫ് the കോർട്ടാണ്, അത് തൽക്കാലമില്ല. അതുകൊണ്ട് ആ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ ചോദിച്ച എല്ലാ ആവശ്യങ്ങളും ഡിസ്മിസ് ചെയ്തു എന്നുള്ളതല്ല അതിനർത്ഥം. അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം എതിർഭാഗത്ത് നിന്നുണ്ടാകുന്ന, അത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുണ്ടാകുന്ന ആൾക്കാരുടെ ഒരു പ്രൊപ്പഗാൻഡയാണ്.
അതുപോലെ തന്നെ ഇപ്പം ഒരു ഡമ്മി ടു ഡമ്മി എന്ന് പറഞ്ഞൊരു വണ്ടി ടെസ്റ്റ് റൺ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഇൻസിഡൻറ്റിനെ റീക്രിയേറ്റ് പോലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ പോലീസ് പറയുന്നുണ്ട്, കാറിൽ പോകുമ്പോൾ ബസ്സിലിരിക്കുന്ന ആൾ ഡ്രൈവറെ കാണാം, എന്തെങ്കിലും ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് റെഡിയാക്കി അതിനി കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് ഇനി അത് യദുവിനെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കമാണോ അത്?
അത് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തി ഈ ഒഫൻസിനെ, അതായത് yathu ചെയ്തു എന്ന് പറയുന്ന ഒഫൻസിനെ വളരെ അഗ്രിവേറ്റഡ് ഫോമിലോട്ട് ആക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഡമ്മി പരീക്ഷണം നടത്തിയാലും ഡമ്മി ഓട്ടം നടത്തിയാലും അതിനർത്ഥം yathu ഇതെല്ലാം ചെയ്തു എന്നുള്ളതല്ല, പോലീസിന് ഇങ്ങനെയൊക്കെ തരത്തിൽ അന്വേഷണം നടത്താൻ പറ്റും എന്ന് പോലീസ് കാണിച്ചു തരുന്നതാണ്. അല്ലാതെ പോലീസിന് യദുവിൻ്റെ കേസിലെ പോലെ സൈലൻ്റായിട്ടിരിക്കാൻ മാത്രമല്ല, അവർക്ക് ശക്തമായിട്ട് അന്വേഷണം നടത്താൻ അറിയാം എന്ന് കാണിക്കുന്ന ഒരു രീതിയാണ് ഇപ്പുറത്തെ കേസിൽ കാണിക്കുന്നത്. അതിനർത്ഥം യദുവിൻ്റെ കേസ് അപ്പം തന്നെ ശിക്ഷിക്കുമെന്നുള്ളതല്ല. ഈ ഡമ്മി പരീക്ഷണം നടത്തിയാലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലും സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് കേസുകൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ആ ഡമ്മി ഇട്ട ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അത് എപ്രകാരമാണോ കോടതിയിൽ തെളിവായിട്ട് ഹാജരാക്കുന്നത്, ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള ക്രോസ് എക്സാമിനേഷനോ അല്ലെങ്കിൽ അതിൻ്റെ അനാലിസിസ് ഓഫ് എവിഡൻസോ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ ബസ് കണ്ടക്ടർ ഇതുപോലെ MLA ബസ്സിൽ കയറിയിട്ട് ഉണ്ട് എന്നും പറഞ്ഞൊരു മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരാദ്യമേ മേയറും അതുപോലെ MLAയും പറഞ്ഞിട്ടുണ്ട് ബസ്സിൻ്റെ അകത്ത് കയറിയിട്ടില്ല. പക്ഷേ ഇപ്പം പുള്ളിയുടെ ഒരു റിപ്പോർട്ട് ഷീറ്റിനകത്തും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു MLA കയറിയിട്ടുണ്ടെന്നും അത് ബസ് കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇത് MLAക്കൊരു തിരിച്ചടിയാവുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ പോലീസിന് എടുക്കാൻ കഴിയുമോ ഇതിൽ?
ആ പറഞ്ഞ ആ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആ ഒരു രേഖ MLA സംബന്ധിച്ചിടത്തോളം വളരെ ദോഷം ചെയ്യുന്ന രേഖയാണ്. കാരണം കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഹാജരാക്കുന്ന പബ്ലിക് ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സിൽ ഈ കാരണം കൊണ്ടാണ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ള ഒരു തെളിവ് അത് സംസാരിക്കുന്നൊരു രേഖയാണ്. യദുവിൻ്റെ കേസ് എന്താ? yathu ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കേസ്. അപ്പോൾ ആ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം ഇദ്ദേഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ വന്നുണ്ടായ ആക്ടിലൂടെയാണ് എന്ന് കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരാവശ്യവുമില്ലാതെ MLA ബസ്സിൽ കയറി എന്ന് കണ്ടക്ടർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടക്ടർ രേഖപ്പെടുത്തിയ രേഖ ഡോക്യുമെൻറ്റ് MLAക്കെതിരെ സംസാരിക്കുന്ന ഒരു തെളിവ് തന്നെയാണ്.
ഇത് ഹൈക്കോടതിയിലോട്ട് പോവേണ്ട ഒരു ആവശ്യമുണ്ടോ? അത് പുതിയൊരു അപ്പീലുമായിട്ട് ഹൈക്കോടതിയിലോട്ട് പോവേണ്ട ഒരു ഇതുണ്ടോ?
ഹൈക്കോടതി സമീപിക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. കാരണം നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക്, അതായത് എന്തായി ഇപ്പോഴത്തെ ഇൻവെസ്റ്റിഗേഷൻ എന്ന ചോദ്യത്തിന് കോടതി ഇടപെട്ട് കൃത്യമായിട്ടൊരു ഉത്തരം നമുക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അതിൽ താൽക്കാലികമായി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം FIR എടുത്തിട്ട് ഒരു മാസം മുമ്പ് 6-ാം തീയതി FIR എടുത്തിട്ട് ഒരു തരത്തിലുള്ള ഒരു അന്വേഷണവും നടത്തിയില്ല എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് സാക്ഷികളെ കണ്ട് സംസാരിച്ചു, കണ്ടക്ടറെ മൊഴിയെടുത്തു, കണ്ടക്ടറിൻ്റെ ട്രിപ്പ് ഷീറ്റ് പരിശോധിച്ചു, അതിൽ നിന്നും MLA bus കയറിയതായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് മനസ്സിലായി. വേറൊരു ഡ്രൈവർ, KSRTC തന്നെ ഒരു ഡ്രൈവർ അവിടെ അതിനകത്തുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. ചുറ്റുമുള്ള സാക്ഷികളെ, അത് പുറത്തു നിന്ന് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെയും പോലീസ് കണ്ട് ചോദ്യം ചെയ്തതായിട്ട് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ട്. ഇനി പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളതും, അല്ലെങ്കിൽ ഇതുപോലെ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണോ അനങ്ങാതിരിക്കുകയാണോ, ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാതിരിക്കുന്നു, പ്രതികളെ നോട്ടീസ് കൊടുത്ത് വരുത്താനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികൾക്കെതിരെയുള്ള നാലാം പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഒരു അന്വേഷണവും നടത്താതെ വന്നാൽ നമുക്ക് വീണ്ടും സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ചോദിക്കേണ്ടി വരും. അതിൽ തൃപ്തനല്ലെങ്കിൽ മാത്രമേ ഹൈക്കോടതിയിലോട്ട് പോകാൻ പറ്റുള്ളൂ.